ഓ ഇതിന്റെ ക്ഷേത്രം സമാധി ക്ഷേത്രമാക്കാനുള്ള അതിന്റെ ഇത് ചെയ്ത് അതിന്റെ ലിംഗപ്രതിഷ്ഠ ചെയ്യും.
എന്താ?
അതായത് നമ്മുടെ ശിവരാത്രി അന്ന് ലിംഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പൊ ഈശ്വരൻ ഇരിക്കുന്നിടത്ത് നമ്മൾ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാണ് അച്ഛാ അത് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഋഷിപീഠം ചെയ്തത്.
ആ
ഋഷിപീഠം ചെയ്ത് ഇവിടെ ഇരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഇവിടെ ഇരുന്ന് ധ്യാനവും കാര്യങ്ങളും ആൾ ആൾ അതായത് പേരാലാണത്.
ആ
പേരാലിന്റെ മുമ്പേ ഇരുന്ന് അച്ഛൻ ധ്യാനിക്കുകയും കാര്യങ്ങൾ അതിനുശേഷമാണ് ചെയ്തത്.
അച്ഛൻ പൂജാവിധികളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഓ പൂജാവിധികളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
നെയ്യാറ്റിൻകര ഗോപന്റെ പേരിൽ വലിയ ക്ഷേത്രം പണിയുമെന്ന മകൻ രാജസേനൻ. അവിടെ ഉത്സവം നടത്തുമെന്നും കേസ് കഴിയുന്നതോടെ തീർത്ഥാടന കേന്ദ്രം ഒരുക്കുമെന്നും രാജസേനൻ വ്യക്തമാക്കി. ലിംഗപ്രതിഷ്ഠ ഉടൻ നടത്തും. ജാതിമതഭേദം
കേരളത്തിലെ ഏറെ ഞെട്ടിപ്പിച്ചതും വലിയ വാർത്തയുമായതാണ് ഗോപൻ സ്വാമി സമാധി, നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി സമാധി. എന്തായാലും ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര ഭാഗത്ത് നല്ല നല്ല ചൂടുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് കേൾക്കുന്നത് കേട്ടെ. ആദ്യമായിട്ട് ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയായിരുന്നു. പിന്നാലെ വന്ന വാർത്തകളെല്ലാം നെയ്യാറ്റിൻകര, വെള്ളറട അങ്ങനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ തന്നെയായിരുന്നു. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇപ്പോൾ ഗോപൻ സ്വാമി സമാധിയുടെ അവസ്ഥ എന്താണെന്നാണ് ഇപ്പോൾ നാട്ടുകാർ അന്വേഷിക്കുന്നത്. ഒന്നുമില്ല, മകൻ പറയുകയാണ് ഇനി അവിടെ ഒരു വലിയൊരു ക്ഷേത്രം പണിയാൻ പോവുകയാണ് എന്നാണ് എന്നാണ് മകനായ രാജസേനൻ പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു വാർത്ത എന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
നെയ്യാറ്റിൻകര ഗോപന്റെ പേരിൽ വലിയ ക്ഷേത്രം പണിയുമെന്ന മകൻ രാജസേനൻ. അവിടെ ഉത്സവം നടത്തുമെന്നും കേസ് കഴിയുന്നതോടെ തീർത്ഥാടന കേന്ദ്രം ഒരുക്കുമെന്നും രാജസേനൻ വ്യക്തമാക്കി. ലിംഗപ്രതിഷ്ഠ ഉടൻ നടത്തും. ജാതിമത ഭേദമന്യേ ആർക്കും ക്ഷേത്രത്തിലേക്ക് വരാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്രത്തിന്റെ ശുദ്ധികലശമെല്ലാം കഴിഞ്ഞ ശേഷം നിത്യപൂജയും ദർശനവും ഉണ്ടായിരിക്കും. ആചാര്യഗുരുക്കളുമായി ആലോചിച്ച ശുദ്ധികലശം നടത്തും. ഇന്നല്ല നാളെയാണെങ്കിലും വിശ്വാസികളെത്തും. ജാതിമത ഭേദമന്യേ എല്ലാ വിശ്വാസികൾക്കും ഇങ്ങോട്ടെത്താം. എല്ലാവർക്കും സ്വാഗതം. രാവിലെ മൂന്ന് മുപ്പതിനാണ് നട തുറക്കുന്നത്. ആ സമയം മുതൽ ആളുകൾക്ക് വരാം. വൈകിട്ട് എട്ട് മണിയോടെ നടയടയ്ക്കും. ശുദ്ധികലശത്തിന് ശേഷം പൂജയും ഉത്സവങ്ങളുമെല്ലാം കാണുമെന്നും ഗോപന്റെ മകൻ പറഞ്ഞു. പ്രദേശത്തുള്ളവരുടെ പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. ഗോപൻ സമാധിയായതാണെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ രാജസേനൻ അടക്കമുള്ള കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഗോപന്റെ മരണത്തിൽ സംശയം ഉന്നയിച്ചുകൊണ്ട് ചിലർ പോലീസിൽ പരാതി നൽകി. കേസിൽ ഹൈക്കോടതിയും ഇടപെട്ടതോടെ മൃതദേഹം പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരം കിലോ ഭസ്മവും ഇരുന്നൂറ്റി അൻപത് കിലോ പച്ചക്കർപ്പൂരവുമൊക്കെ ഉപയോഗിച്ചായിരുന്നു മൃതദേഹം സംസ്കരിച്ചത്. ഋഷിപീഠം എന്ന പേരിൽ കല്ലറ നിർമ്മിച്ച അതിലാണ് മൃതദേഹം വീണ്ടും സംസ്കരിച്ചത്. അതേസമയം നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ അസ്വാഭാവികമായ മുറിവുകളോ ക്ഷതമോ കണ്ടെത്തിയില്ല. കാലുകളിൽ പഴക്കം ചെന്ന മുറിവുണ്ട്. ഇത് പ്രമേഹത്തെ തുടർന്ന് ഉണ്ടായതാണെന്നാണ് നിഗമനം. ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്ക് കണ്ടെത്തി. ഇത് മരണകാരണമായോ എന്ന് പറയാൻ കഴിയില്ല. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവിക മരണത്തിന് തെളിവ് കണ്ടെത്തിയിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കിട്ടിയാലേ മരണകാരണത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാകൂ. ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ പരിശോധനാ ഫലം വരാൻ ഇനിയും സമയമെടുത്തേക്കും. ഏറെ വിവാദങ്ങൾക്കും എതിർപ്പുകൾക്കും ഒടുവിലായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറ തുറന്നത്. തിരുവനന്തപുരം സബ് കളക്ടർ ആൽഫ്രഡ് സ്ഥലത്തെത്തിയ ശേഷമായിരുന്നു സമാധി തുറന്നത്. കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. കല്ലറ തുറന്നു പരിശോധിക്കാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന വീട്ടുകാരുടെ ആവശ്യം ഹൈക്കോടതി നിരസിച്ചതോടെയായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നീക്കം. നെയ്ത്ത് ജോലിയും ചുമട്ടുതൊഴിലുമൊക്കെ ചെയ്തു പോന്നിരുന്നയാളാണ് ഇന്ന് ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന മണിയൻ അതിയന്നൂർ കാവുവിളാകത്ത് പ്ലാവിളയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഗോപൻ സ്വാമി ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായാണ്. പിന്നീട് ചുമട്ട് തൊഴിലേക്ക് മാറി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. ഇവിടെ B M S, A I T U C യൂണിയനുകളിൽ ചുമട്ട് തൊഴിലാളിയായി ജോലി നോക്കി. പിന്നീട് മണിയൻ ആത്മീയതയുടെ വഴിയിലേക്ക് മാറി. ഇതോടെയാണ് ഗോപൻ സ്വാമി എന്ന പേര് സ്വീകരിക്കുന്നതും ക്ഷേത്രം നിർമ്മിച്ച പൂജ തുടങ്ങിയതും. ഇരുപത് വർഷത്തിനു മുൻപാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. പിന്നീട് വീടിനോട് ചേർന്ന കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം നിർമ്മിച്ചു. ഇവിടെ പൂജകൾ ചെയ്തു പോന്നിരുന്നു. അർദ്ധരാത്രിയിൽ ആഭിചാര കർമ്മങ്ങളടക്കം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ തേടിയിരുന്നു ഗോപൻ. ഏതാനും മാസങ്ങളായി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലുമായിരുന്നു. അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞു. സമാധി ഇരിക്കാനായി അഞ്ചു വർഷം മുൻപാണ് ഗോപൻ സ്വാമി പത്മപീഠം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
എന്തായാലും ക്ഷേത്രത്തിലെ എല്ലാവർക്കും വരാമെന്നാണ് നമ്മുടെ രാജസേനൻ പറയുന്നത് കേട്ടാ. ശുദ്ധികലശവും പൂജയും എല്ലാമുണ്ട്. ജാതി മത ഭേദമല്ലാതെ തന്നെ എല്ലാ മതവിഭാഗർക്കും അവിടെ വന്ന് ദർശനം നടത്താമെന്നാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ മകനായ രാജസേനൻ പറയുന്നത്. ഇനി അതുമല്ല, ഈ ഒരു സമാധി പീഠം വലിയ ശക്തിയുള്ള ഒരു സ്ഥലമാണെന്നാണ് ഗോപൻ സ്വാമിയുടെ മകനായ രാജസേനൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വലിയൊരു ക്ഷേത്രമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ ശ്രദ്ധിച്ചായിരുന്നേ?
ഉം.
എല്ലാ ദിവസവും പൂജാ സമയത്ത് ഇതാണ് പറയുന്നത്.
പഞ്ചപക്ഷികളാണ്.
പഞ്ചപക്ഷിയിലൊന്നാണ് മൂങ്ങ. വെള്ളി മൂങ്ങ കേട്ടിട്ടുണ്ടോ?
ഉം. രാവിലെ വിളിക്കൂ.
കൃത്യസമയം ബ്രാഹ്മമുഹൂർത്തത്തിലെ ശംഖുനാഥം മുഴക്കുന്ന പക്ഷിയെ കേട്ടിട്ടുണ്ടോ?
ഉം.
ഏത് അറിയോ? ചാതുരാഗ പക്ഷി. പണ്ട് ഉപ്പുമല കണ്ണ് ചുവപ്പുള്ള ഉപ്പൻ പക്ഷി എന്നൊക്കെ പറയും.
ആ ആ ആ ഉപ്പ് ഉപ്പ് ഉപ്പ്.
അതാണ് ചാതുരാഗ പക്ഷി.
ആ,
അതൊക്കെ ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയം. ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്,
വൈകുന്നേരം വിളിക്കൂ.
ഭയങ്കര ചൈതന്യം. അതിനിത്ര പെട്ടെന്ന് ഇത് വളരാനുള്ള കാരണം
ഉം.
വരുന്നുണ്ട്, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർക്ക് വല്ല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഇനി മേലുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അങ്ങോട്ട് അറിയാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്ര ദിവസമല്ലേ ഉള്ളൂ.
ഇതിപ്പം ആ, ഒരുപാട് പണികളൊക്കെ തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട്
ഓ, ഇതിന്റെ ക്ഷേത്രം സമാധി ക്ഷേത്രമാക്കാനുള്ള അതിന്റെ ഇത് ചെയ്യും, അതിന്റെ ലിംഗപ്രതിഷ്ഠ ചെയ്യും.
എന്തൊ
അതിന് നമ്മുടെ ശിവരാത്രി അന്ന് ലിംഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട്.
വേറെ എന്തൊക്കെയാണ്?
ഇനി ഹിന്ദു സംഘടനയായിട്ടൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റും.
അല്ല, ഇവിടുത്തെ ഇത് ചെയ്യുന്ന നിത്യപൂജയുണ്ട്.
നിത്യപൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ഓ, നിത്യപൂജയുണ്ട്.
പിന്നെ ഒരു ഗുഹ ഉണ്ടായിരുന്നു പറഞ്ഞു, അച്ഛൻ വിശ്രമിച്ചിരുന്നൊരു.
അതെ അതെ അതെ. അത് ഈ ക്ഷേത്രം വന്ന സമയത്ത് നാലമ്പലത്തിന്റെ മതിൽ കെട്ടിയ സമയത്ത് ദേവിയുടെ സ്ഥാനം അവിടെയാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് അത് അച്ഛൻ ഭഗവാൻ ഇരിക്കുന്നിടത്ത് അച്ഛൻ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റി.
എല്ലാം ശരി തന്നെയാണല്ലേ. പക്ഷേ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി മാത്രം നഗരസഭയിൽ ഓടിയത് എന്തിനാണ്? അതിനും അച്ഛൻ ദൈവത്തോട് സഹായം പറഞ്ഞാൽ പോരെയായിരുന്നോ? ഈ കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു ഗോപൻ സ്വാമിയുടെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞത് വീട് മുഴു പട്ടിണിയിലാണെന്നുള്ള കാര്യം. ഉണ്ടായിരുന്ന രണ്ട് പശുക്കളെ വെച്ചായിരുന്നു വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ ആ പശുക്കളെ വിറ്റാണ് ഇപ്പോൾ ഈ ഒരു സമാധിക്ക് വേണ്ടിയിട്ട്, അതായത് അമ്പലം പണിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്. കൂടെ അന്ന് കുറെ പേരുണ്ടായിരുന്നു, പക്ഷേ വരാനിപ്പം ആ വഴിക്കേ ഇല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു മുഴു പട്ടിണിയിൽ കിടക്കും പോലും ഉണ്ടായിരുന്ന ആ രണ്ട് പശുക്കളെ വിറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എന്തിനാണ് മുതിരുന്നത്? ആദ്യം നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യമല്ലേ മാറ്റേണ്ടത്. അത് മാത്രമല്ല, ദൈവത്തിന്റെ ഭക്തർക്ക് മാത്രമേ ഈ ഒരു ഗോപൻ സ്വാമി ഒരു ഈശ്വരനാണ് എന്ന് അറിയാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മകനും പറഞ്ഞിരുന്നു. സ്വന്തം അച്ഛനെ വിറ്റ് കാശാക്കുന്ന ഒരു പരിപാടിയല്ലേ, ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് പോലെ തന്നെയാണ് ഈ രാജസേനൻ ഇവിടെ ചെയ്യുന്നത്. എന്തായാലും എന്തൊക്കെ ആയിപ്പോട്ടെ, അവരവരുടെ വിശ്വാസത്തിനടുത്ത് ചെയ്യരുത്. പക്ഷേ അന്ധവിശ്വാസം ഇത്രയും അതിര് കടക്കാൻ പാടില്ലല്ലേ. വീട്ടിലെ മുഴു പട്ടിണിയാണ് വീട്ടുകാർ. ഇയാളുടെ ഈ രാജസേനന്റെ ഭാര്യ ആശുപത്രിയിലൊക്കെ ആയിരുന്നു എന്നൊക്കെയായിരുന്നു മുൻപുള്ള വീഡിയോസിലെല്ലാം ഇയാൾ പറഞ്ഞിരുന്നത്. ബി പി കൂടിയിട്ടൊക്കെയാണ് വന്നത്. അപ്പൊ ഇത്രയും ശക്തിയുള്ള ഗോപൻ സ്വാമി ദൈവത്തിന് എന്തുകൊണ്ട് അവരുടെ അസുഖം മാറ്റിക്കൊടുക്കാൻ പറ്റിയില്ല? ഈ ഒരു മുഴു പട്ടിണി മാറ്റിക്കൊടുക്കാൻ പറ്റിയില്ല? എന്തായാലും ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഇതിൽ ആയിരങ്ങൾ വന്ന് വരികയും കുറെ കഥകൾ ഉണ്ടാക്കുകയും എന്നിട്ട് പല ദിവ്യശക്തികളും സിദ്ധിയും ഉണ്ടായിരുന്ന ഒരു ദൈവമായിരുന്നു ഈ ഒരു മണിയൻ ദൈവം എന്ന് വരെ പറയേണ്ട ഒരവസ്ഥ വരുമോ? ഇനി ട്രിവാൻഡ്രം ജില്ലയിലെ കലണ്ടറിലെ ഈ ഒരു ഗോപൻ സ്വാമി സമാധി ദിവസം അവധി പ്രഖ്യാപിക്കുമോ? എന്തൊക്കെയാണെന്നറിയില്ല. എന്തായാലും മകൻ ഇങ്ങനെ കച്ചകെട്ടി അമ്പലം പണിയാനുള്ള രീതിയിൽ ഇറങ്ങി നിൽക്കുകയാണ്. ആ നാട്ടുകാർ, അതായത് ഭക്തരുടെ ഒഴുക്ക് ഇവിടെ വരും, തീർത്ഥാടന കേന്ദ്രമാക്കും എന്നൊക്കെ പറയണം. അതുപോലെ തന്നെ പ്രത്യേക പക്ഷി, എന്താ പറയുക, ചാതപക്ഷിയോ മൂങ്ങ പക്ഷിയോ, പ്രത്യേക മൂങ്ങയൊക്കെ ഇരുന്ന് വിളിക്കുന്നതൊക്കെ കേട്ടില്ലേ? ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ മക്കളൊന്ന് മേലനങ്ങി പണി ചെയ്താൽ ആ വീട്ടിലെ ദാരിദ്ര്യം തീരാവുന്നതേ ഉള്ളൂ അല്ലേ? കാരണം എനിക്ക് തോന്നുന്നു ഇപ്പൊ സനന്ദനെ അങ്ങനെ അധികം കാണാറില്ല. സനന്ദൻ അന്ന് ആ ഒരു സമാധി ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് മീഡിയയുടെ മുന്നിലൊക്കെ ഉണ്ടായിരുന്ന ആള് ഇപ്പൊ സനന്ദനെ അങ്ങനെ കാണാനേ ഇല്ല. ഇപ്പൊ മുഴുവനും രാജസേനാണ് ഇന്റർവ്യൂസ് എല്ലാം കൊടുക്കുന്നത്. എന്തായാലും ഇതുപോലെ കുറെ മണ്ടൻ അന്ധവിശ്വാസങ്ങൾ ഉള്ളിടത്തുള്ള കാലം ഈ ഒരു പൂജയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നിടത്ത് എന്തായാലും ആളുകൾ എത്തരത്തിൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ദൈവമുണ്ട്, ശക്തിയുണ്ട്, ശക്തി ഇല്ല എന്ന് പറയുന്നില്ല. അത് ഒരു ശക്തിയാണ്, നമ്മളെയൊക്കെ സൃഷ്ടിച്ച ഒരു ശക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്ധവിശ്വാസത്തിന്റെ പുറകിൽ പോയി ഒരു ആൾരൂപത്തെ ദൈവമാക്കി മാറ്റുന്ന ആ ഒരു ചടങ്ങിനോട് ഒരു ഒട്ടുമിക്ക ആളുകൾക്ക് എതിർപ്പ് തന്നെയാണ്. എന്തായാലും അമ്പലങ്ങൾ പണിഞ്ഞ് ഇവിടെ വലിയ രീതിയിൽ നേട്ടങ്ങൾ കൊയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ മകൻ രാജസേനൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റാർട്ടപ്പ് ബിസിനസ് ഏത് തരത്തിലാകും എന്നുള്ളത് കണ്ടറിയാം. അതുപോലെ തന്നെ ആ രാസപരിശോധനാ ഫലം ഇതുവരെയ്ക്കും വന്നില്ല എന്ന് പറയുന്നതിൽ ഭയങ്കരമായിട്ട് ഒരു ഷോക്കിംഗ് തന്നെയാണ്. ഒരു രാസപരിശോധനാ ഫലം എത്താനൊക്കെ ഇത്രയും ടൈം എടുക്കുമോ? കാരണം നമ്മൾ ഇത്രയും ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു എസ് എസ് എൽ സി റിസൾട്ടിന് പോലും ഇത്രയും ഒരു ലാഗിങ് ഉണ്ടാവില്ലല്ലേ. കാരണം നമ്മൾ അതുപോലെ ഇങ്ങനെ കാത്തിരിക്കേനെ ആ രാസപരിശോധനാ ഫലം പുറത്തു വരാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസം എടുക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഒരു ഡൗട്ടാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണ് ഇത്രയും അമാന്തത വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് മേലനങ്ങി പണിയെടുത്ത് ജീവിച്ച് ആ വീട്ടിലെ ദാരിദ്ര്യം ഒന്ന് മാറ്റാൻ ശ്രമിക്കൂ. അല്ലാതെ ഈ ഒരു തീർത്ഥാടനവും അമ്പലവും ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കാതെ ആദ്യം വീട്ടിലെ ദാരിദ്ര്യം മാറ്റാനായിട്ട് ശ്രമിച്ചു നോക്കൂ.